For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. താരരാജാക്കന്മാർ ഒത്തുചേരുകയാണ്. ആരാധകരെ ആവേശം കൊള്ളിക്കാനായി ഉലകനായകൻ കമലഹാസനും മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ Mohanlal ഉം വെള്ളിത്തിരയിൽ ഒന്നിക്കുന്നു. രാജ് കമൽ ഫിലിംസ് ഇന്റർനാഷണൽ നിർമ്മിക്കുന്ന ചിത്രത്തിലാണ് താരരാജാക്കന്മാരുടെ കൂടിച്ചേരൽ. ദൈവത്തിന്റെയും നിരീശ്വരവാദികളുടെയും കഥ പറയുന്ന ചിത്രത്തിന്റെ സംവിധായകൻ കമൽഹാസൻ തന്നെ. തമിഴ്, തെലുങ്ക് ഭാഷകളിൽ ചിത്രം പുറത്തിറക്കാനാണ് തീരുമാനം. അക്ഷയ് കുമാർ, പരേഷ് റാവൽ എന്നിവർ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്ത ബോളിവുഡ് ചിത്രം Oh My ഗോഡിന്റെ റീമേക്കാണ് കമലഹാസന്റെ പുതിയ ചിത്രം. ഇന്ത്യൻ സിനിമയിലെയും മലയാള സിനിമയിലെയും മികവുറ്റ താരങ്ങളായ Mohanlal ഉം കമലഹാസനും ഒന്നിക്കുമ്പോൾ Oh My God വ്യത്യസ്ത തലത്തിൽ എത്തുമെന്നതിൽ തർക്കമില്ല. കമൽഹാസൻ സിനിമയിൽ Mohanlal ദൈവമായി എത്തുമ്പോൾ നിരീശ്വരവാദിയുടെ വേഷത്തിലാണ് സാക്ഷാൽ ഉലകനായകൻ. ദൈവങ്ങളുടെ പ്രതിമയും മറ്റും വിൽക്കുന്ന നിരീശ്വരവാദിയായ കച്ചവടക്കാരൻ ലാൽജി ബായുടെ വേഷമാണ് കമലഹാസന്റേത്. വ്യാപാരിയും ദൈവവും പിന്നെ കുറെ സംഭവങ്ങളും ഗാനരംഗങ്ങളും ഉൾപ്പെടെ മുംബൈ നഗരത്തിലാണ് കഥ പുരോഗമിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ Oh My God സംവിധാനം ചെയ്തത് ഉമേഷ് ശുക്ലയാണ്. പ്രമേയത്തിന്റെ പ്രത്യേകത കൊണ്ട് ശ്രദ്ധ നേടിയ ചിത്രം നൂറ്റി അൻപത് കോടിയാണ് ബോക്സ് ഓഫീസിൽ കൊയ്തത്. തമിഴ്, തെലുങ്ക് റീമേക്കിൽ കഥാപാത്രങ്ങളുടെ പേരും പശ്ചാത്തലവുമൊക്കെ ഉലകനായകന്റെ സ്റ്റൈലിലേക്ക് മാറും. സിനിമയുടെ തിരക്കഥയും സംഭാഷണവും കമൽഹാസൻ തന്നെയാണ് ഒരുക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ഉന്നൈപ്പോൽ ഒരുവൻ എന്ന സിനിമയിലാണ് കമലും Mohanlal ഉം മുമ്പ് ഒരുമിച്ച് അഭിനയിച്ചത്. തന്റെ മലയാള സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ശേഷമായിരിക്കും Mohanlal ഉലകനായകനോടൊപ്പം അഭിനയിക്കുക. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റ്സിലൂടെ. For latest film news, like it, share it and subscribe to Filmibeat Malayalam.